ശ്രീ മഹാഭാരതത്തിൽ വനപർവത്തിൽ വനവാസമനുഷ്ഠിക്കുന്ന പാണ്ഡവന്മാർ നിരവധി തീർത്ഥയാത്രകളും അതുപോലെ സത്സംഗങ്ങളുമൊക്കെ ചെയ്തുകൊണ്ട് ഒടുവിൽ വീണ്ടും കാമ്യക വനത്തിൽ എത്തിച്ചേർന്നു. അവിടെ അവരെ കാണുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണനും സത്യഭാമയും വന്നു. അതോടൊപ്പം ദീർഘായുഷ്മാനായിട്ട് ആയിരക്കണക്കിന് യുഗങ്ങളായിട്ട് ജീവിച്ചു വരുന്ന മാർക്കണ്ഡേയ മഹർഷിയും വന്നു ചേർന്നു. അവിടെ ഒരു സത്സംഗവേദി ഒരുങ്ങി. മാർക്കണ്ഡേയ മഹർഷിയുടെ ഉപദേശങ്ങളെയും കഥാകഥനത്തെയും കേൾക്കാൻ വേണ്ടി ശ്രീകൃഷ്ണനും പാണ്ഡവന്മാരും അതോടൊപ്പം നാരദ മഹർഷി അടക്കമുള്ള ആളുകളും വളരെ ഉത്സാഹത്തോടു കൂടി അവിടെ ഇരുന്നു. ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് അദ്ദേഹം നിരവധി കഥകൾ അവിടെ പറയുകയാണ്. അതിലൊന്ന്, മഹർഷിയായ താർക്ഷ്യൻ, താർക്ഷന്റെ മകൻ താർക്ഷ്യൻ എന്ന് അതിന് അർത്ഥമുണ്ട്. അത് അരിഷ്ടനേമി മഹർഷിയാകാം, അല്ലെങ്കിൽ കശ്യപ മഹർഷിയുടെ മറ്റേതെങ്കിലും മകനാകാം. ആരാണ് എന്ന് വ്യക്തമല്ല. ഏതായാലും തീവ്രമായ തപസ് കൊണ്ട് സാക്ഷാൽ സരസ്വതീ ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷമാവുകയും ആ സരസ്വതീ ദേവിയോട് ലൗകികമായ പ്രാർത്ഥനകളൊന്നും ചെയ്യാതെ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിന്റെ മാഹാത്മ്യം. ആ സരസ്വതി ദേവിയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചതായ ഉപദേശങ്ങൾ, അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ തേടുകയും ചെയ്യുകയാണ്. താർക്ഷ്യൻ ചോദിച്ചു, അത്രൈവ ച സരസ്വത്യാ ഗീതാ പരപുരഞ്ജയ പൃഷ്ടയാ മുനിനാ വീര ശൃണു താർക്ഷ്യേണ ധീമത. മാർക്കണ്ഡേയ മഹർഷി അതിന്റെ ആമുഖം ആയിട്ട് പറയുകയാണ്. സരസ്വതിയുമായിട്ട് അദ്ദേഹം ചെയ്ത ആ സംവാദം, സരസ്വതീ ദേവിയുടെ ഉപദേശത്തെ സരസ്വതീ ഗീത, സരസ്വത്യാ ഗീത എന്ന് പറഞ്ഞിരിക്കുന്നു. അതൊരു മഹാഭാരതത്തിൽ അനേകം ഗീതകളുണ്ട്, ഭഗവത്ഗീതയുണ്ട്. അതുപോലെ ഇവിടെ ഒരു സരസ്വതീ ഗീത ഇവിടെ അവതരിപ്പിക്കുകയാണ്. ചെറിയൊരു ഗീതയാണ്, അത് കേൾക്കുക എന്ന് പറഞ്ഞു. താർക്ഷ്യൻ സരസ്വതി ദേവിയോട് ചോദിച്ചത് എന്തായിരുന്നു? കിന്നു ശ്രേയ പുരുഷസ്യേഹ ഭദ്രേ കഥം കുർവന്നച്ച വേദസ്വധർമാത് ആചക്ഷ്വമേ ചാരു സർവാംഗി കുര്യാം ത്വയാ ശിഷ്ടോ നത്യവേയം സ്വധർമാത്. എന്താണ് സ്വധർമ്മമായിട്ട് അനുഷ്ഠിക്കേണ്ടത്? ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കർമ്മം എന്താണ്? എന്തിനെ ചെയ്തിട്ടാണ് ആളുകൾ സ്വധർമ്മത്തിൽ നിന്നും പതിക്കാതെ ഇരിക്കുന്നത്? അല്ലയോ ചാരു സർവാംഗി, സർവാംഗ സുന്ദരിയായിട്ടുള്ള അല്ലയോ ദേവി ഭവതി എനിക്ക് ഉപദേശം തന്നാലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് അഗ്നിയിൽ ഹവനം ചെയ്യേണ്ടത്? ആരാണ് ചെയ്യേണ്ടത്? ഏത് കാലത്താണ് ചെയ്യേണ്ടത്? സ്വധർമ്മം നശിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ.
അപ്പോൾ സരസ്വതീ ദേവി അദ്ദേഹത്തോട് പറയുകയാണ്, യോ ബ്രഹ്മജാനാതി യഥാ പ്രദേശം സ്വാധ്യായ നിത്യ ശുചിരപ്രമത്ത സവൈ പാരം ദേവലോകസ്യ ഗന്ത. ആരാണ് ദേവലോകത്തിൽ പോവുക? യോ ബ്രഹ്മജാനാതി യഥാ പ്രദേശം, ബ്രഹ്മത്തെ അറിഞ്ഞവനാണ്. ബ്രഹ്മത്തെ അറിയുക എന്ന് വെച്ചാൽ വേദത്തെ അറിഞ്ഞവൻ എന്നും അർത്ഥമെടുക്കാം. സ്വാധ്യായ നിത്യ, നിത്യം ആ പഠിച്ചതിനെ നിരന്തരമായി മനന പ്രക്രിയയിലൂടെ ബുദ്ധിയിൽ ഉറപ്പിക്കുന്നവൻ, ശരീരവും മനസ്സും ശുദ്ധിയോടുകൂടി സൂക്ഷിക്കുന്നവൻ, അപ്രമത്ത അഹങ്കാരമില്ലാതെ പാപകർമ്മങ്ങൾ ചെയ്യാതെ ഇരിക്കുന്നവൻ, ദേവലോകസ്യ ഗന്ധ, അവൻ ദേവലോകത്തിൽ പോകും. അവിടെ സരസ്വതി ഒരു സ്വർഗവർണ്ണന, മനോഹരമായിട്ടുള്ള സ്വർഗവർണ്ണനയുണ്ട്. ആ സ്വർഗത്തിൽ എന്തൊക്കെ സുഖ സംവിധാനങ്ങളുണ്ട് എന്ന് വർണ്ണിക്കുന്നു. അതിനുശേഷം പറയുന്നു, ആരാണ് സ്വർഗത്തിൽ പോവുക? പശുദാനം ചെയ്തവർ, കാളയെ ദാനം ചെയ്തവർ, ഇങ്ങനെ പശുക്കളെ ദാനം ചെയ്യുന്ന ആളുകൾ സൂര്യമാർഗത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകും. വസ്ത്രദാനം ചെയ്തവർ ചന്ദ്രമാർഗത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകും. ഇങ്ങനെ രണ്ട് വിധം മാർഗങ്ങൾ നമ്മുടെ യോഗ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഗീതയിൽ തന്നെ, ഭഗവത്ഗീതയിൽ അഗ്നിർജ്യോതിരഹ ശുക്ല ഷൺമാസ ഉത്തരായണം തത്ര പ്രയാതാ സംയാന്തി. ഉത്തരായണ കാലത്തൊക്കെ ദേഹം വിട്ട് പോകുന്ന ആളുകൾക്ക് സൂര്യമാർഗത്തിലൂടെ സഞ്ചരിച്ച് സ്വർഗത്തിലെത്താമെന്ന് പറയുന്നു. അതുപോലെ ധൂമോ രാത്രി തഥാ ചാഗ്നി ഷൺമാസ ദക്ഷിണായനം, അവർ ദക്ഷിണായന മാർഗത്തിലൂടെ ഈ പോകുന്ന ആളുകൾ. പക്ഷെ ദക്ഷിണായന മാർഗത്തിലൂടെ പോകുന്ന, ചന്ദ്രമാർഗത്തിൽ പോകുന്ന ആളുകൾ അവർക്ക് നിവൃത്തി, അവർ തിരിച്ച് വരും ഭൂമിയിലേക്ക് തന്നെ. പക്ഷെ സൂര്യമാർഗത്തിൽ പോയ ആളുകൾ തിരിച്ചവരില്ല എന്നൊക്കെ ഭഗവത്ഗീതയുടെ 8-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതിന്റെ ഒരു ചുരുക്ക രൂപമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഏതായാലും ഇവരൊക്കെ സ്വർഗത്തിലേക്കാണ്, അവർക്ക് ഉപരിയുപരി ഗച്ഛന്തി എന്നാണ്. അങ്ങനെ ദാനം ചെയ്യുന്നവർ യാവന്തി രോമാണി ഭവന്തി ധേന്വാഹ താവത് ഫലം ഭവതി ഗോപ്രദാനേ. ഒരു പശുദാനം ധാരാളം ചെയ്യുന്നവർക്ക് ആ പശുവിന് എത്ര രോമങ്ങളുണ്ടോ അത്രയും കാലം അത്രയും പുണ്യഫലം അവർക്ക് അനുഭവിക്കാം. അതുപോലെ പുത്രാംശ പൗത്രാംശ കുലം ച സർവം ആസപ്തമം താരയതേ പരത്ര. പുത്രപൗത്രാദികളാകുന്ന നമ്മുടെ സന്തതി പരമ്പരകളിൽ 7 തലമുറ വരെ ഈ പശുദാനം കൊണ്ട് നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. പാപങ്ങൾ പോക്കിയിട്ട് 7 തലമുറകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും പശുക്കളെ ദാനം ചെയ്യുന്നതിലൂടെ.
അത് ചെയ്യാത്ത ആളുകളോ സ്വകർമ്മഭിർ ദാനവസന്നിരുദ്ധേ തീവ്രാന്ധകാരേ നരകേ സമ്പതന്തം മഹാർണവേ നൗരുവവാദയുക്ത ദാനം ഗവാം താരയതേ പരത്ര. നരകത്തിൽ വീഴും എന്നുള്ളതാണ്. അപ്പോൾ ദാനവന്മാർ നിറഞ്ഞു നിൽക്കുന്ന, അസുരന്മാർ നിറഞ്ഞു നിൽക്കുന്നതും സ്വകർമ്മങ്ങളെ കൊണ്ട് എത്തിച്ചേരുന്നത് തീവ്രമായ അന്ധകാരത്തോടു കൂടിയിട്ടുള്ള നരകത്തിലേക്ക് വീഴുന്നതിൽ നിന്നും നരകമാകുന്ന മഹാർണവത്തിൽ നമ്മൾ മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുമ്പോൾ ഒരു തോണിയായിട്ട് വന്ന് നമ്മളെയൊക്കെ തന്നെ രക്ഷിക്കുന്നത് ദാനം ഗവാം, പശുദാനമാണ്. അതുപോലെ ഭൂമിദാനം, കന്യാദാനം മുതലായിട്ട് ദാനങ്ങളും പ്രധാനമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നവർ, അതുപോലെ യാഗാഗ്നിയിൽ അല്ലെങ്കിൽ നിത്യേന അഗ്നിഹോത്രം ചെയ്യുന്നവർ, ആ ഗാർഹപത്യ അഗ്നിയിൽ ഹവനം ചെയ്യുന്ന ദേവന്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഹവനം ചെയ്യുന്നവർക്കോ യസ് സപ്തവർഷാണി ജുഹോതി താർക്ഷ്യ ഹവ്യം ത്വഗ്നൗ നിയത സാധുശീല സപ്താവരൻ സപ്തപൂർവാൻ പുനാതി പിതാമഹാനാത്മനാ കർമ്മഭിസ്വൈഹി. അങ്ങനെ ചെയ്യുന്നവർ സപ്തവർഷം 7 വർഷം തുടർച്ചയായിട്ട് അഗ്നിഹോത്രം ചെയ്യുന്നവർ തനിക്ക് മുമ്പുള്ള 7 തലമുറയെയും പിന്നെ വരുന്ന 7 തലമുറയെയും ശുദ്ധീകരിച്ചുകൊണ്ട് അവരെയും നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യും എന്നാണ്. അപ്പം ആരാണ് ഹോമിക്കാൻ യോഗ്യൻ, യാഗം ചെയ്യാൻ, ഹവനം ചെയ്യാൻ യോഗ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നു. നാശുചിർനാപ്യനിർനിക്തപാണിർനാബ്രഹ്മ വിദ്യുഹുയാ നാവ്യപശ്ചൽ എന്ന് പറയുന്നു. ശരീരം, മനസ്സ് എന്നിവ ശുദ്ധിയാക്കാത്ത ആള് ഹോമം ചെയ്യാൻ പാടില്ല. കൈ ശുദ്ധമാക്കാത്ത ആള് അശുദ്ധമായ കൈകൊണ്ട് ഹോമം ചെയ്യാൻ പാടില്ല. വേദത്തെ അറിയാത്ത ആളുകൾ ചെയ്യാൻ പാടില്ല. നാ അവിപശ്ചത്, അതായത് ജ്ഞാനത്തിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ടുള്ള അന്വേഷണം ചെയ്യുന്ന ആളുകളായിരിക്കണം ഹവനകർമ്മങ്ങൾ ചെയ്യുന്നത്. ശ്രോത്രിയന്മാരായിട്ടുള്ള വേദത്തെ അനുസരിച്ച് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവരായിട്ടുള്ള അങ്ങയെ പോലെയുള്ള ആളുകൾ അഗ്നിഹോത്രാദികളിലൂടെ സ്വർഗം നേടുന്നത് മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെയ്യുന്ന അഗ്നിഹോത്രാദികളുടെ ഫലമായിട്ടാണ് ഞാൻ ഇങ്ങനെ സരസ്വതി ദേവിയായിട്ട് അനുഗ്രഹ നിഗ്രഹങ്ങൾക്ക് ശക്തയായിട്ട് ഭവിക്കുന്നത്. ഇങ്ങനെ എനിക്ക് അങ്ങേക്ക് പറഞ്ഞു തരാൻ കെൽപ്പുണ്ടായത്, സാമർഥ്യമുണ്ടായത് മഹാത്മാക്കൾ നിരന്തരമായി അഗ്നിഹോത്രം ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. തുടർന്ന് പറയുകയാണ്, അതിനെ ഒന്നും കൂടി ഉറപ്പിച്ചുകൊണ്ട് പറയുകയാണ്. ശ്രേഷ്ഠാനിയാനി ദ്വിപദാം വരിഷ്ഠ യജ്ഞേഷു വിദ്വന്നുപപാദയന്തി തൈരേവ ചാഹം സംപ്രവൃദ്ധ ഭവാമി ചാപ്യായിത രൂപവതീ ച വിപ്ര. അങ്ങ് എന്നെ ചാരു സർവാംഗി എന്നൊക്കെ വിളിച്ചല്ലോ, സുന്ദരി എന്ന് വിളിച്ചല്ലോ. ആ സൗന്ദര്യം, ദിവ്യമായ സൗന്ദര്യം, രൂപവതിയായിട്ട് ഞാൻ മാറിയതും എനിക്ക് നിഗ്രഹാനുഗ്രഹ ശക്തികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ശ്രേഷ്ഠന്മാരായിട്ടുള്ള മനുഷ്യർ യജ്ഞത്തിൽ അഗ്നിഹോത്രാദികളിലൂടെ ഹവനം ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടി കൂടി ഹവനം ഹവിർഭാഗം നൽകുന്നത് കൊണ്ടാണ് എനിക്ക് ഈ അനുഗ്രഹശക്തി ഉണ്ടാകുന്നത്. എല്ലാ ദേവന്മാരുടെയും അവസ്ഥ അങ്ങനെയാണ്. മനുഷ്യർ യാഗാദി കർമ്മങ്ങളിൽ ചെയ്യുന്നതായ സമർപ്പണം കൊണ്ടാണ് ദേവന്മാർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നത്. അത് യാഗമല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന ക്ഷേത്രാരാധനകളുമൊക്കെ തന്നെ അതിന് കാരണമാണ് എന്നർത്ഥം. അതാണ് ഗീതയിൽ പറഞ്ഞത്, മഹാഭാരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗീതയിൽ പറഞ്ഞത്, ദേവാൻ ഭാവയതാനേന തേ ദേവാഹ ഭാവയന്തവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യഥ. ദേവന്മാരെ മനുഷ്യര് ആ യജ്ഞഭാവത്തോടു കൂടിയിട്ട് സമർപ്പണം കൊണ്ട് ദേവന്മാർ പുഷ്ടിപ്പെടും. അങ്ങനെ പുഷ്ടിപ്പെടുന്ന ദേവന്മാർ മനുഷ്യർക്ക് വേണ്ടുന്ന സുഖ ജീവിതം നൽകുകയും ചെയ്യും. ഇഹലോകസുഖവും പരലോകസുഖവും അവർ നൽകും. ഇങ്ങനെ പ്രകൃതിയിലെ ഒരു പാരസ്പര്യം വളർന്നു വരണം. ഈ പാരസ്പര്യം, പരസ്പരമായിട്ടുള്ള ആ പരസ്പരം ഭാവയന്ത, അങ്ങോട്ടും സ്നേഹിക്കുക, ഇങ്ങോട്ടും സ്നേഹിക്കുക, അങ്ങോട്ട് സഹായിക്കുക, ഇങ്ങോട്ട് സഹായിക്കുക, അങ്ങോട്ട് അവരെ വളർത്തുക, അവർ നമ്മളെയും വളർത്തും, കൊടുക്കുക വാങ്ങുക എന്നുള്ള ഒരു പ്രക്രിയ കൊണ്ടാണ് ഈ പ്രകൃതിയിൽ സകല ചരാചരങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകുന്നത് എന്ന ഒരു ശാശ്വത സത്യത്തെ കൂടി ഇവിടെ പറയുകയാണ്. അതിനെയാണ് യജ്ഞം എന്ന് പറയുന്നത്. ഹവനാദി കർമ്മങ്ങൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ടുള്ള ആചരണം മാത്രമാണ്. മനസ്സിൻ്റെ ഭാവം കൊണ്ടാണ് അത് യജ്ഞമായിട്ട് മാറേണ്ടത് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ താർക്ഷ്യം ചോദിച്ചു, ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത മുനിമാരുടെ, ധീരന്മാരായ മുനിമാരുടെ മോക്ഷം എങ്ങനെയുള്ളതാണെന്ന് ചോദിച്ചു. അപ്പോൾ സരസ്വതി പറയുന്നു, തം വൈ പരം വേദവിദ പ്രപന്നാഹ പരം പരേഭ്യ പ്രഥിതം പുരാണം സ്വാധ്യായവന്തോ വ്രതപുണ്യയോഗൈഃ തപോധനാ വീതശോകാ വിയുക്താഃ. അവർ എത്തിച്ചേരുന്നത് വേദവിത്തുക്കളുടെ മാർഗത്തെ സ്വീകരിച്ചുകൊണ്ട് അവർ എത്തിച്ചേരുന്നത് ഏറ്റവും പരമമായിട്ടുള്ള പ്രഥിതനും പുരാണനും പ്രസിദ്ധനുമായിട്ടുള്ള പരബ്രഹ്മത്തെയാണ് അവരെ പ്രാപിക്കുന്നത്. ശോകമില്ലാത്ത ദുഃഖമില്ലാത്ത അവസ്ഥയെയാണ് അവരെ പ്രാപിക്കുന്നത്. ആ പരബ്രഹ്മത്തിൽ നിന്നും, നിർവികൽപമായ ആ ബ്രഹ്മത്തിൽ നിന്നുമാണ് പുണ്യഗന്ധമുള്ള ഒരു വേദസവൃക്ഷം വളർന്നു വരുന്നത് എന്നാണ്. വേദസം എന്ന് പറയുന്ന ഒരു വൃക്ഷത്തിൻ്റെ പേരാണ്. അത് അവ്യക്തമായ ബ്രഹ്മത്തിൽ നിന്നും, നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്നും ഈ ബ്രഹ്മാണ്ടമാകുന്ന സ്ഥൂലപ്രപഞ്ചമാകുന്ന വേദസവൃക്ഷം താഴോട്ട് വളർന്നു വന്ന് ശാഖോപശാഖകളായിട്ട് അത് വളരുന്നു. സഹസ്രശാഖകൾ, 1000 ശാഖകളാണ്. അതിൻ്റെ വേരിൽ നിന്നും ആയിരക്കണക്കിന് നദികൾ, തേനൊഴുകുന്ന മധുപൂറുന്ന നദികളായിട്ട് ഈ പ്രാപഞ്ചിക സുഖങ്ങൾ അതിൽ നിന്നും ഒഴുകി വരുന്നു എന്നാണ്. ശാഖാം ശാഖാം മഹാനദ്യ സംയാന്തി സിഗതാശയാഹ ധാനാപൂപാഹ മാംസശാഖാഹ സദാ പായസകർദ്ദമാഹ. എല്ലാ സുഖങ്ങളും അതിലൂടെ ഒഴുകി വരുന്നുണ്ട്. പക്ഷേ ആ സുഖങ്ങൾക്കൊക്കെ ഉള്ളിലെന്തുണ്ട്? പായസകർദ്ദമാഹ. പായസം നല്ല മധുരമുള്ള വസ്തുവാണെങ്കിൽ പോലും ആ പായസം കഴിച്ചാൽ എന്താണ് അവസ്ഥ? തൽക്കാലം സുഖമുണ്ടാകുമെങ്കിലും പിന്നീട് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നതാണ്. ഈ പായസം ഒഴുകുന്ന മധുരമായ മധു ഒഴുകുന്നതായ ആ നദിയുടെ അടിത്തട്ടിൽ എന്താണ്? ചളിയാണ്. അത് ആണ്ടിറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ആ ചളിയിൽ വീണ് പെട്ട് നമ്മൾ നശിച്ചു പോകും, മരിച്ചു പോകും. അപ്പോൾ ഈ പുറമേ കാണുന്ന ആകർഷണങ്ങളൊന്നും തന്നെ ഈ പ്രാപഞ്ചിക സുഖത്തിനില്ല. അതിന് ഉള്ളോട്ട് ചെല്ലും തോറും അത് നമ്മളെ പിടിച്ച് ചളിയിലാഴ്ത്തുന്നത് പോലെ നമ്മളെ അധപ്പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ നിത്യസത്യമായിരിക്കുന്ന ആ ബ്രഹ്മത്തിലെന്തുണ്ട്? നിത്യമായ സുഖമുണ്ട്. അതിനെയാണ് ആളുകൾ ആഗ്രഹിക്കേണ്ടത്. ഭോഗസുഖങ്ങളൊക്കെ തന്നെ അതുകൊണ്ട് തരംതാണതാണ്, മനോമാലിന്യങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഇതാണ് ഭഗവത്ഗീതയിലും ഭഗവാൻ പുരുഷോത്തമ യോഗത്തിൽ പറഞ്ഞത്. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിൽ. താഴോട്ട് ശാഖോപശാഖകളെ വളർന്നു നിൽക്കുന്ന മുകളിൽ വേരുമുള്ള ഒരു അശ്വത്ഥ വൃക്ഷം. ആ അശ്വത്ഥ വൃക്ഷത്തെയാണ് ഇവിടെ വേതസ വൃക്ഷമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അഥശ്ചോർധ്വം പ്രസദാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധാഃ വിഷയപ്രവാളാഃ അധശ്ച മൂലൻ അനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. അങ്ങനെയുള്ള ആ അശ്വത്ഥ വൃക്ഷത്തെ ആരാണോ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ഛിത്വാ തതപ്പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ നിവർത്തന്ത്യ ഭൂയഃ. ആ പ്രാപഞ്ചിക അനുഭവമാകുന്ന ആ അശ്വത്ഥ വൃക്ഷത്തെ അഭ്യാസ വൈരാഗ്യങ്ങളാകുന്ന അല്ലെങ്കിൽ അസംഗമാകുന്ന നിസ്സംഗതയാകുന്ന ആയുധം കൊണ്ട് വെട്ടിമുറിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ പരമമായ ആ മാർഗത്തെ അന്വേഷിക്കേണ്ടത്, ബ്രഹ്മത്തെ അന്വേഷിക്കേണ്ടത്. ഈ പ്രാപഞ്ചിക ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ട് ബ്രഹ്മത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധ്യമല്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആ സരസ്വതി ദേവിയിൽ നിന്നും ഉപദേശം നേടുകയാണ് താർക്ഷ്യൻ എന്ന് പറയുന്ന ഈ വിപ്രർഷി. അദ്ദേഹത്തിന് നൽകുന്ന, സരസ്വതി ദേവി നൽകുന്ന ഉപദേശത്തെയാണ് സരസ്വതീ ഗീത എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ ഇനി ഇങ്ങനെ എത്രയെത്രയോ ഗീതകൾ നമ്മൾ പഠിക്കാനിരിക്കുന്നു. ഭഗവത്ഗീത അത് ഏറ്റവും മുഖ്യമാണ്. അതുകൂടാതെ മങ്കിഗീത, വ്യാധഗീത, അനുഗീത, ഇങ്ങനെ നിരവധി ഗീതകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ പഠിച്ചു നോക്കാം.